പെണ്ണ് കൂട്ടിക്കൊടുത്ത് വളരുന്ന ആളുകൾക്ക് വിളിക്കാൻ മടിക്കും, അവർ വിളിക്കത്തില്ല, അവർ ഒരു കാര്യത്തിന് നിൽക്കത്തില്ല.
അങ്ങനെ ആരെങ്കിലും ഒരു
അങ്ങനെ സാമ്പത്തിക ഒത്തീർപ്പായിട്ട് എൻ്റെ ആ വണ്ട് പൂവിനെ തേടി പോവും. ഒരു വലിയ നടന്റെ സിനിമ ഇറങ്ങാൻ പോവാണ്, അപ്പൊ ആൾക്ക് ഇത്രയും വലിയ ബിഗ് ബഡ്ജറ്റ് ഒരു പടം വരുമ്പോ അതിനെ ഇത് ബാധിക്കില്ലേ എന്ന് ചോദിച്ചു.
അപ്പോ
എന്റെ കുടുംബത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേര് പറയണ്ട എന്നുള്ളൊരു എല്ലാ സ്ത്രീകളുടെ മാനത്തിന് ഒരേ വില തന്നെയാണ്.
പരാമർശം
അങ്ങനെ ആർക്കെങ്കിലും പിച്ച് ചീന്താൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കേണ്ടതല്ല പെണ്ണിന്റെ ജീവിതം. അല്ലാന്ന് പറയുന്നിടത്ത് വേറെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി നിങ്ങൾ വേറൊരു നടന്റെ പേര് ചോദിച്ചാലും ഞാൻ അല്ലാന്ന് പറയും.
അതായത്
ഒരു നടന്റെ പേര് പറഞ്ഞിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന എന്തിനാണ്? നിങ്ങൾ ഇങ്ങനെ പറയുന്നതിന് എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ എന്നുള്ള കാര്യം.
ഇത് ഇല്ല, അങ്ങനെ
കാരണം എല്ലാവരും പെണ്ണുപിടുത്തക്കാരും പേടിപ്പിക്കുന്നവരൊന്നുമല്ല. സംഘടനകളെല്ലാം ഞാൻ കാരണം പോയി സ്വയം ഇരുന്ന കസേരകൾ കുലുക്കി കാലൊക്കെ ഒടിച്ച് പറിച്ചത് കൂടെ ഉള്ളവർ തന്നെയാണ്. നുണ പറഞ്ഞുകൊണ്ടോ ആരുടെയെങ്കിലും കാശ് മേടിച്ചുകൊണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കും.
ഇതൊക്കെ ഒരു
തെറ്റായ വാർത്തകൾ സ്ത്രീകളും കൊടുക്കാൻ പാടില്ല.
ഒരു
എനിക്ക് അവിടെയും നുണ പറയാൻ പറ്റില്ല, വേറെ ആരുടെയെങ്കിലും പെടലിക്ക് വെക്കാൻ പറ്റില്ല. അപ്പൊ അത് ഏതെങ്കിലും ഒരു വലിയ താരമാണെങ്കിൽ അത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. അത് അതുകൊണ്ട് അത് ഈ സമയത്ത് ഇന്നലെ അതിന് നിർബന്ധമായി പോയത് കൊണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരോട്, ആ ഫാമിലിയോട് എനിക്ക് പറയാനുള്ളത്, ആ നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുന്നതാണ് നിങ്ങളുടെ ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റുകളെങ്കിൽ ചെയ്തു പോയ തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന് അവർക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ അന്വേഷണ സംഘത്തോട് ഉണ്ടായിട്ടുള്ള രണ്ടായിരത്തി പതിമൂന്നില് അനുഭവപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തവും കൃത്യവുമായി ആ വ്യക്തിയുടെ പേര്, സിനിമയുടെ ലൊക്കേഷൻ, അതെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുത്തതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഏത് വലിയ ആളുകളായാലും തെറ്റ് ചെയ്താൽ ചോദിക്കാൻ ഒരു നിയമവ്യവസ്ഥ ഉണ്ടെന്നുള്ളൊരു ഭയം, അത് ഏത് സിംഹാസനത്തിലിരിക്കുന്ന ചലച്ചിത്ര പ്രവർത്തകരായാലും രാഷ്ട്രീയക്കാരായാലും ഏത് മണ്ഡലത്തിലിരിക്കുന്നവർക്കും ആ ഒരു ബോധ്യം വരാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ പരാതിയുമായി മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ അതിനൊരു നീതി കിട്ടുമെന്ന് തന്നെ വിചാരിക്കും. ആ ഭീഷണികൾ സ്വാഭാവികമായിട്ട് ഉണ്ടാവുമല്ലോ. ഞാനിപ്പോ അറിയാത്ത കുറെ കാര്യങ്ങളാണ്. ഇപ്പൊ രണ്ട് കോടി രൂപ മേടിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ പല പല ആരോപണങ്ങൾ വരുന്നു. ഇനി പല വേറെയും കുറെ ആരോപണങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും. പിന്നെ അറിയാത്ത കുറെ നമ്പേഴ്സിൽ നിന്ന് കോളുകൾ വരുന്നുണ്ട്. ആ പിന്നെ അതുപോ അതുപോലെ തന്നെ അറിയാത്ത ആളുകൾ കാണാൻ വരുന്നുണ്ട്. ഇങ്ങനത്തെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് പോലീസിനെ അറിയിക്കുന്നുണ്ട്. അപ്പോ നിലവിൽ ഇങ്ങനെ വിളിച്ച് വ്യക്തിപരമായിട്ടുള്ള ഒരു ഭീഷണി സന്ദേശങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മൾ ഇത്രയും വൃത്തികേടുകൾക്കെതിരെ പോരാടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യാൻ തക്ക ആ ഒരു മനസ്സോടു കൂടി തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് അതിലൊരു ഭയമോ കാര്യങ്ങളോ ഇല്ല. അത് രണ്ട് കാര്യങ്ങളാണ് വെളിപ്പെടുത്താത്തത്. ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കൃത്യമായി പേര് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് അവിടെ ആരോ ഒരാൾ എക്സ് ഓർ വൈ എന്ന് പറയാൻ പറ്റില്ലല്ലോ. കൃത്യമായി അത് കൊടുത്തിട്ടുണ്ട്. പബ്ലിക്കിന് മുന്നിൽ, മീഡിയയുടെ മുന്നിൽ അതിപ്പോ റിവീൽ ചെയ്യാത്തതിന്റെ രണ്ട് കാരണങ്ങൾ. ഒന്ന്, ഭയം കൊണ്ടല്ല. ആ വ്യക്തി അന്ന് സംഭവിച്ചുപോയ കാര്യത്തിന് മാപ്പ് പറയുകയും പിന്നീട് ഒരിക്കൽ പോലും എനിക്കോ എൻ്റെ സഹപ്രവർത്തകർക്കോ ആർക്കെങ്കിലും അദ്ദേഹം വഴി ഒരു ബുദ്ധിമുട്ടുണ്ടായതായിട്ട് ഇതുവരെയും ഒരു തെളിവ് കിട്ടിയിട്ടില്ല. ഒന്നത്. രണ്ടാമത്തെ കാര്യം, എൻ്റെ കുടുംബത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേര് പറയണ്ട എന്നുള്ളൊരു പരാമർശം എൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും കുട്ടികളും ഉൾപ്പെടെ പറഞ്ഞത് കൊണ്ട് അവരെ മാനിച്ചുകൊണ്ട് അതും ഞാൻ ആ ഒരു ഇതിലും നിൽക്കുകയാണ്. പിന്നെ എന്തുകൊണ്ട് ഈ ഒരു ഇഷ്യൂ വിഷയം വീണ്ടും രണ്ടായിരത്തി പതിമൂന്നിൽ വന്നൊരു ഇഷ്യൂ വിഷയം നമ്മൾ ഈ ഒരു സമയത്ത് അത് റൈസ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് വിഷയങ്ങളാണ്. ഈ എനിക്കുണ്ടാവുന്ന ചെറിയൊരു വിഷയത്തിൽ അല്ല, അതിനു വേണ്ടിയിട്ടല്ല, ഒരു നടി മാത്രമല്ല ഇവിടെ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ എല്ലാ സ്ത്രീകളുടെയും മാനത്തിന് തുല്യനീതി കൽപ്പിച്ചുകൊണ്ട് ഡബ്ല്യു സി സി മെമ്പേഴ്സ് ആയാലും അമ്മയിലുള്ള മറ്റു സ്ത്രീകളായാലും ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഇതിൽ എത്ര പേര് മുന്നോട്ട് വരും എന്നുള്ളത് കാണാം നമുക്ക്. കാരണം അവർക്ക് വേണ്ടത് ചാൻസസും അവരുടെ സേഫ് സോണുമാണ്. നമുക്കിപ്പം നഷ്ടപ്പെടാൻ പോകുന്നത് അല്ലെങ്കിൽ നഷ്ടപ്പെടുമെന്ന് കരുതുന്നത് പൊതുജനങ്ങൾ പറയുന്നത്. ഇപ്പൊ ഞാൻ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു, നാളെ ചിലപ്പോൾ എനിക്ക് സിനിമ ഉണ്ടാവൂല, അപ്പൊ അല്ലെങ്കിൽ എൻ്റെ സിനിമ വരുമ്പോൾ അതിനെ ഡീഗ്രേഡ് ചെയ്യാൻ ആളുകൾ ഉണ്ടാവും, അതൊക്കെ ആയിരിക്കുമല്ലോ നടക്കുന്നത്. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് കൺസേൺ അല്ല. നമ്മളുടെ സഹപ്രവർത്തകർ കഷ്ടപ്പെടുമ്പോൾ, അവര് ഒരു അൺസർട്ടനിറ്റിയിൽ പോകുമ്പോൾ, അവര് അരക്ഷിതാവസ്ഥയിൽ ഒരു സ്ഥലത്ത് തൊഴിലെടുക്കുമ്പോൾ നമുക്ക് അത്തരം സാഹചര്യങ്ങൾ വേണമെന്ന് ശഠിക്കാൻ പറ്റില്ലല്ലോ. എല്ലാ സ്ത്രീകളുടെയും മാനത്തിനും ഒരേ വില തന്നെയാണ്. അങ്ങനെ ആർക്കെങ്കിലും പിച്ച് ചീന്താൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കേണ്ടതല്ല പെണ്ണിന്റെ ജീവിതം. അപ്പൊ രണ്ടുപേരുടെ കൺസെന്റ് കൊണ്ട് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മളിവിടെ റിവീൽ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെയുള്ള ചില അനീതികൾക്കെതിരെയാണ് ഈ ഈ നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഈ വിഷയങ്ങൾ റൈസ് ചെയ്യുന്നത് അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. പലതരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. ഞാൻ ഒരിടത്തും ഞാൻ സിനിമയുടെ വർഷവും ഞാൻ പോയ ലൊക്കേഷനും പറഞ്ഞു, അതെനിക്ക് കള്ളം പറയാൻ പറ്റില്ലല്ലോ. അത് മീഡിയയുടെ മുമ്പിലായാലും മരിക്കുന്നത് വരെ അതൊന്നും മാറില്ല. നമ്മൾ ഒരിക്കൽ പറയണ സ്റ്റാൻഡ് തന്നെയാണ്. മാറി പറഞ്ഞതും ചിന്തിച്ചതും ഈ ഉണ്ടാക്കി വരുന്നതും എല്ലാം ഇവിടുത്തെ മീഡിയയും അല്ലെങ്കിൽ മീഡിയ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഓൺലൈൻ ചാനൽസ് അല്ലെങ്കിൽ സാധാരണക്കാരായ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അവർക്ക് തോന്നുന്ന രീതിയിൽ അവർ അതിനെ മിസ്ഗൈഡ് ചെയ്യുന്നതാണ്. ഞാൻ ഒരിടത്തും ഒരു മീഡിയയിലും ആണെന്നും അല്ലെന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അല്ലാന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു ഓൺലൈൻ മീഡിയ ഇട്ടത് ഒരു നടന്റെ പേരെടുത്തെടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ അല്ലാന്ന് പറയുന്നുണ്ട്. അല്ലാന്ന് പറയുന്നിടത്ത് വേറെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ഇതാ ഈ പേരാണെന്ന് ചോദിച്ചാലും ഞാൻ അല്ലാന്ന് പറയും, ഇനി നിങ്ങൾ വേറൊരു നടന്റെ പേര് ചോദിച്ചാലും ഞാൻ അല്ലാന്ന് പറയും, എനിക്ക് പറയേണ്ട ഒരു സമയത്ത് ഞാൻ റിവീൽ ചെയ്യും, എന്നെ കൊണ്ട് പേര് പറയിപ്പിക്കണ്ടെന്ന് പറയും. ആ ഭാഗങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പൊ ഇന്ന ആളുടെ പേരാണോ അല്ല എന്ന് പറയുന്നത്. അപ്പൊ അതിന് തമ്പിലൈൻ വന്നിട്ട് ഇന്ന ആളുടെ പേരാണോ സോണിയ മലാർ നിഷേധിച്ചു. അത് വളച്ചൊടിച്ച ആ വാർത്ത വന്നതാണ്. ഞാൻ ഒരിടത്തും നിഷേധിക്കാനോ ആ പേരാണെന്ന് പറയാനോ ഞാൻ ഈ സമയം വരെയും പോയിട്ടില്ല. ഞാനിതിൽ കൃത്യമായി ആരാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിരിക്കുന്നത് പോലീസിനോടാണ്, അത് നിയമ സംവിധാനങ്ങളോടാണ്. നമുക്കുണ്ടായ ഒരു മിസ്ബിഹേവിങ് അത് ആരാ ആരിൽ നിന്നാണ് ഉണ്ടായതെന്ന് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തതിന്റെ ഉദ്ദേശം നമ്മൾക്ക് അയാളെ പൊതുജന മധ്യത്തിൽ ഇതാക്കുക എന്ന് മറ്റേ അതിനേക്കാൾ മോശമായ ആളുകളാണ് ചുറ്റിനുമുള്ളത്. അവരുടെ വൃത്തികേടുകളും കൂടി തുറന്ന് കാട്ടുക. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ കുട്ടികൾ പെൺകുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ആ ആ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ അത് മാറി ഞാൻ പറഞ്ഞു, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, ആണെന്നും പറഞ്ഞിട്ടില്ല, അല്ലാന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഒന്നും പോയില്ല. പിന്നെ അത്തരം ഒരു വാർത്ത എൻ്റെ കയ്യിൽ ശ്രദ്ധയിൽപ്പെട്ടപ്പോ it's wrong message, it's This is wrong statement എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനെ എനിക്ക് അയച്ചു തന്ന ആളുകൾക്ക് അയ തിരിച്ചയക്കുകയും Facebook പോസ്റ്റ് ഇടുകയും ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്നും അത് ആ അതിന്ന് മാറിയെന്നും ഒക്കെ പറയും. പിന്നെ അതിന്റെ ആരോപണത്തിൽ നിന്ന് മാറി നിന്നു, പിന്നെ പൈസ തന്നു. ഇതൊക്കെ സ്വാഭാവിക ഒരു കേസ് വരുമ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ ഫേസ് ചെയ്ത് ഫേസ് ചെയ്തെന്നല്ല, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത്രയും വലിയൊരു ഇഷ്യൂ റൈസ് ചെയ്യുമ്പോൾ പല വിഷയങ്ങൾ വരുമെന്ന് ഊഹിക്കാനുള്ള തല നമുക്കുണ്ട്. അതുകൊണ്ട് ഞാനതൊന്നും വലിയ മൈൻഡ് ചെയ്യാറില്ല. ഈ നെഗറ്റീവിന്റെ പുറകെ പോകാറില്ല. എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ കുട്ടികളൊക്കെ അവരെ നെഗറ്റീവ് മാത്രം ചില ആൾക്കാരിങ്ങനെ ഇതാക്കി അയക്കും. അപ്പൊ ആ കുട്ടികൾക്ക് അത് ഞാൻ പറഞ്ഞു കൊടുത്തു, മക്കളെ amma പോരാടുന്നത് അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ല, ഈ സമൂഹത്തിലെ മറ്റുള്ള നിങ്ങളെ പോലെയുള്ള മറ്റ് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ മാനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ പല വിഷയങ്ങൾ ആളുകൾ നെഗറ്റീവ് എഴുതി അയക്കും. നമ്മൾ അതൊന്നും കാണാനോ കേൾക്കാനോ അതിനെ മറുപടി പറയാനോ പോകരുത്. amma ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, ലോകത്തുള്ള എൺപത് ശതമാനം ആളുകളും പല രാജ്യത്തുനിന്ന് കോള് വരുന്നുണ്ട്, നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. പെണ്ണ് കൂട്ടിക്കൊടുത്ത് വളരുന്ന ആളുകൾക്ക് വിളിക്കാൻ മടിക്കും, അവർ വിളിക്കത്തില്ല, അവർ ഒരു കാര്യത്തിന് നിൽക്കത്തില്ല. അങ്ങനെ വേറെ ലെവലില് വെറും വൃത്തികെട്ട രീതിയിൽ പെണ്ണുങ്ങളെ മിസ്യൂസ് ചെയ്യുന്ന വിമണൈസേഴ്സ് ആയിട്ടുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ മാറി നിൽക്കുന്നത്. അല്ലാത്ത എല്ലാ സിനിമാക്കാരും എല്ലാ ആളുകളും നല്ല ആളുകളൊക്കെ വിളിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഇത്തരം വൃത്തികെട്ട താല്പര്യങ്ങൾ വെച്ച് പുലർത്തുന്നവർക്ക് നമ്മളെപ്പോലെ ഒരാൾ ഇത് പറയുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ അവർ മടിക്കും. അപ്പൊ അതുകൊണ്ട് നല്ലത് മാത്രമേ എടുക്കുക എന്നുള്ളൂ. സോഷ്യൽ മീഡിയ അല്ലേ, അത് അവർക്ക് പറയാനുള്ള ഇതുണ്ട്, അതൊന്നും നമ്മളെ ബാധിക്കത്തില്ല. കാലാകാലങ്ങളായിട്ടുള്ളതാണല്ലോ നമ്മളെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ വരിക എന്നുള്ളത്. എനിക്ക് ഞാൻ ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾക്ക് പഴി കേട്ടിട്ടുള്ള ആളാണ്. അത് ചിലപ്പോൾ ഒരു പതിനാറ് വയസ്സ് മുതൽ ചെയ്യാത്ത തെറ്റുകൾക്കൊക്കെ ഒരുപാട് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. ആ സോഷ്യൽ മീഡിയയിൽ തന്നെ നമ്മൾ ആരെന്നറിയാതെ നമ്മളെക്കുറിച്ച് ഒന്നും പഠിക്കാതെ ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ നോ പറഞ്ഞിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പച്ചയ്ക്ക് മുഖത്ത് നോക്കി നമ്മളെ കൂടെ വരാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റില്ല എന്ന് പറയുന്നിടത്ത് നമ്മൾ അവരെ ശത്രുവാവുകയാണ്. അപ്പം നമ്മൾ മോശക്കാരിയാവും, നമ്മളെക്കുറിച്ച് നമ്മളെ എങ്ങനെ താറടിച്ച് കാണിക്കാൻ പറ്റുമോ അങ്ങനെയാവും. അപ്പോൾ മനുഷ്യനാണ്, തെറ്റുകുറ്റങ്ങളുണ്ട്, അത് നമ്മളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിലാണ് അത് നിൽക്കുന്നത്. വേറൊരാൾ പറയുന്നിടത്ത് നമ്മുടെ സ്വാതന്ത്ര്യവും തലയും കൊണ്ട് വെക്കുന്നിടത്ത് എല്ലാം തീരുകയാണ്. അപ്പോൾ എനിക്ക് എൻ്റേതായ ഒരു അന്തസ്സും അഭിമാനവും ഉണ്ട്. തെറ്റിദ്ധരിച്ചവരോടുള്ള ഒക്കെ അവർക്കിപ്പോൾ മനസ്സിലായി കാണും ഞാൻ ആരായിരുന്നു, എങ്ങനെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടതും സ്ട്രഗിൾ ചെയ്തതെന്നൊക്കെ ഉള്ളത്. ചിലപ്പോൾ എൻ്റെ നിയോഗം ഇതായിരിക്കാം, ഈ ഒരു വിഷയം ആയിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾക്ക് ഇറങ്ങുക എന്നുള്ളതും കൂടെ നമ്മുടെ ഒരു നിയോഗത്തിൽ ഉണ്ടാവും. ഒരുപാട് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണല്ലോ, അതുകൊണ്ട് അത് നല്ലൊരു കാര്യമായിട്ട് എടുക്കുന്നു. അങ്ങനെ ആരെങ്കിലും ഒരു സാമ്പത്തിക ഒത്തീർപ്പായിട്ട് എൻ്റെ അടുത്ത് ഇതുവരെ വന്നിട്ടില്ല. കുറേ വാട്സപ്പ് മെസ്സേജുകളും ഓഡിയോ ഒക്കെ വന്നിരുന്നു, നിങ്ങളെക്കുറിച്ച് നല്ലൊരു ഇതായിരുന്നു ഞങ്ങൾ കരുതിയത്, നിങ്ങളൊരു സോഷ്യൽ വർക്കർ അല്ലേ, ഒരു നടന്റെ പേര് പറഞ്ഞിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്, നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്ന എന്നൊക്കെ ചോദിച്ചിട്ട് വളരെ കുറച്ച് ആൾക്കാരുടെ വോയിസും കാര്യങ്ങളൊക്കെ വന്നു. അതിൽ ബാക്കി എല്ലാവരുടെയും സപ്പോർട്ടാണ്, അതുകൊണ്ട് ഞാനത് നോക്കിയിട്ടില്ല. പിന്നെ യൂട്യൂബർ എന്ന് അവകാശപ്പെടുന്ന ഒരാൾ ഇന്നലെ കാണാൻ വന്നിരുന്നു, വീഡിയോ ഇന്റർവ്യൂ എടുത്തു. അപ്പോൾ അത് hemacommittee റിപ്പോർട്ട് എന്താന്ന് പോലും അറിയാത്ത ആളായിരുന്നു വന്നത്. സംസാര മധ്യത്തിലാണ് പിന്നെ എനിക്ക് പലതും തോന്നിയത്. ചിലപ്പം മേ ബി ആള് ഒരു മീഡിയേറ്ററായിട്ട് വന്നതാണോ എന്ന് തോന്നുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളായിരുന്നു. ലാസ്റ്റ് നിങ്ങൾ പ്രൈം മീഡിയകൾ ചോദിക്കാത്ത ചില സാധനങ്ങൾ പുള്ളി ചോദിച്ചു. ഒരു വലിയ നടന്റെ സിനിമ ഇറങ്ങാൻ പോവാണ്, അപ്പൊ ആൾക്ക് ഇത്രയും വലിയ ബിഗ് ബഡ്ജറ്റ് ഒരു പടം വരുമ്പോൾ അതിനെ ഇത് ബാധിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അത് പുള്ളിയാണ് ചോദിച്ചത്, വേറെ ഒരു മീഡിയ ഇതുവരെ ചോദിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് ഞാൻ ആരോപിക്കുന്ന ആളുടെ പടങ്ങളെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല, ഞാൻ കാണുന്നില്ല, ഏത് പടമാണെന്നോ ഒന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പം അതിന് മറുപടി ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ എവിഡൻസ് ഉണ്ടോ, ഇതിങ്ങനെ പറയുന്നതിന് എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ, അങ്ങനെ കൃത്യമായിട്ടുള്ള മൂന്ന് നാല് ക്വസ്റ്റ്യൻ ആരോ പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടത് വന്ന് ചോദിക്കുകയും പറയുകയും ചെയ്തിരുന്നു. അപ്പൊ അതില് അതിന്റെ ആളുടെ ഫോട്ടോയും ആളുടെ നമ്പറും ഒക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സംശയം തോന്നുന്ന ആളുകളുടെ നമ്പർ, ഫോട്ടോസ് എല്ലാം ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സോഷ്യൽ മീഡിയ അറ്റാക്കുകളോ അതേപോലെ തന്നെ നമ്മളെ ബോഡി ഷേമിങ്ങോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും തരത്തിൽ നമ്മളെ മോശപ്പെടുത്തിക്കൊണ്ട് അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഏതെങ്കിലും വ്യാജ വാർത്തകൾ അത് ചാനലുകളായാലും അല്ലെങ്കിൽ വ്യക്തികളായാലും ചെയ്താൽ ഗവൺമെന്റിനെ ഇൻഫോം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവിധ സപ്പോർട്ടും സർക്കാരും പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും തന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ ധൈര്യം. ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അങ്ങനെ ഒരു ഭയമില്ല, കാരണം എല്ലാവരും പെണ്ണുപിടുത്തക്കാരും പേടിപ്പിക്കുന്നവരൊന്നുമല്ല. നല്ല അന്തസ്സായിട്ട് സിനിമ എടുക്കുന്ന ആണുങ്ങളുള്ള നാടാണിത്. ചലച്ചിത്ര മേഖല ആകമാനം ഒരു ശുദ്ധീകരണ പ്രക്രിയ നടക്കുമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി സിനിമകൾ ഇവിടെ ഉണ്ടാവും. അന്തസ്സുള്ള ആണുങ്ങൾ വിളിക്കും, നമ്മൾ പോയി അഭിനയിക്കും. ഇപ്പൊ നെക്സ്റ്റ് നെക്സ്റ്റ് മന്ത് സെപ്റ്റംബർ പതിമൂന്നിന് ഞങ്ങളുടെ ഷാജി കൈലാസാറിന്റെ മകൻ അബു സലീമും പ്രധാന വേഷത്തിലെത്തുന്ന ഗാങ്സ്റ്റർ സുകുമാരക്കുറുപ്പ് റിലീസ് ആവുകയാണ്. കാക്കിപ്പടയുടെ സംവിധായകനായ ഷെബി ചൗക്കട്ടാണ് ആ സിനിമയുടെ സംവിധാനം. അപ്പൊ അതിനകത്തൊരു ചെറിയ ക്യാരക്ടർ ഞാനും ചെയ്യുന്നുണ്ട്. സിനിമയെ ഡീഗ്രേഡ് ചെയ്യാനൊക്കെ ഇപ്പോഴേ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ആ സിനിമയിൽ നിങ്ങൾ എത്ര ഡീഗ്രേഡ് ചെയ്താലും നമ്മളെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിനാണ് വിശ്വസിക്കുന്നത്. അപ്പൊ അത് ചെറിയ പടമായാലും വലിയ പടമായാലും താരാരാധന മാത്രമല്ല, നല്ല സിനിമകളെയും കൂടി പ്രൊമോട്ട് ചെയ്യുക. നിങ്ങൾ വലിയ സിനിമകളും കണ്ടോളൂ. അതേപോലെ ഓണത്തിന് ഒരുപാട് നല്ല സിനിമകൾ വരുന്നുണ്ട്. ഇപ്പൊ എനിക്കെതിരെ വന്നിരിക്കുന്ന ചില ആരോപണങ്ങളിലൊന്ന് സിനിമ ഇൻഡസ്ട്രി ആകമാനം പിടിച്ചു കുലുക്കി, സംഘടനകളെല്ലാം ഞാൻ കാരണം പോയി, പിന്നെ അതേപോലെ സിനിമയുടെ ഇനിയുള്ള റിലീസിങ്ങിനെ ബാധിക്കുന്നു, ഇത്തരം തുറന്നു പറച്ചിലുകളിൽ അപകടാവസ്ഥയിൽ റിലീസിങ് മാറ്റി വെക്കുന്നു, അങ്ങനെയൊക്കെ കുറെ സാധനങ്ങൾ ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അതിലൊന്നും ഒരു കാര്യമില്ല. ഞാൻ മാത്രമല്ല, ഇതൊക്കെ കുലുക്കാൻ തുടങ്ങിയതൊക്കെ സ്വയം ഇരുന്ന കസേരകൾ കുലുക്കി കാലൊക്കെ ഒടിച്ച് പറിച്ചത് കൂടെ ഉള്ളവർ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ ഈ ഇടയ്ക്ക് വന്നിട്ട് ഇതിനകത്ത് നമ്മൾ റൈസ് ചെയ്യേണ്ട ചില സാധനങ്ങൾ റൈസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കി വെച്ച കുറെ കാര്യങ്ങൾ തന്നെയാണ് ഇതിലുള്ള പല അംഗങ്ങൾ, എല്ലാവരും അല്ല. അപ്പം സ്വയം ശുദ്ധീകരിച്ച് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആർജവത്തോടെ പറയുന്നവർ വന്ന് മീഡിയ അറ്റൻഡ് ചെയ്യുക. നിങ്ങളുടെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറയുക. ആരും വെറുതെ ഒരു പെണ്ണും, അതേപോലെ ഞാൻ എല്ലാ ലേഡീസിനോടും പറയുന്നത്, വെറുതെ ഒരു ആരോപണം കൊണ്ടോ ഏതെങ്കിലും പൊളിറ്റിക്കൽ സ്റ്റണ്ടിന്റെ ഭാഗമായിട്ടോ നുണ നുണ പറഞ്ഞുകൊണ്ടോ ആരുടെയെങ്കിലും കാശ് മേടിച്ചുകൊണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. ഒരു വ്യക്തി അതൊന്നും നിങ്ങൾക്ക് ഒരു കാലത്തും ആരും മാപ്പ് തരത്തില്ല. പുരുഷന്മാരെല്ലാവരും ആക്രമണകാരികളൊന്നുമല്ല, വളരെ അന്തസ്സുള്ള ആണുങ്ങളുമായിട്ട് നമ്മൾ ഇടപെടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തെറ്റായ വാർത്തകൾ സ്ത്രീകളും കൊടുക്കാൻ പാടില്ല, ഒരു സ്റ്റേറ്റ്മെന്റും തെറ്റായിട്ട് പറയാൻ പാടില്ല, അത് എന്ത് കാര്യങ്ങൾക്കായാലും. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യക്തിഹത്യ നടത്തുന്ന ഇപ്പം നമ്മളെ ആയാലും വേറൊരു പെൺകുട്ടിയായാലും അവരോടൊക്കെയുള്ള മറുപടി എന്ന് പറയുന്നത്, നിങ്ങൾ നട്ടലുള്ള ആണുങ്ങളാണെങ്കിൽ, ആർജവമുള്ള പുരുഷന്മാരാണെങ്കിൽ, സ്വന്തം കുടുംബത്തിൽ ഭാര്യയോ അമ്മയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബന്ധുക്കളായ ഏതെങ്കിലും സ്ത്രീകളോ അല്ലെങ്കിൽ നിങ്ങൾ സ്ത്രീകളെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു പുരുഷനാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യും. അതല്ല ഈ റേപ്പിസ്റ്റുകളെ പോലെയുള്ള ആളുകൾക്കാണ് സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ പലതും എഴുതി വിടും. അത് നമ്മളുടെ കൺസേണേ അല്ല. കാരണം because ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ്. ചില പന്നി മലയെ തിന്നുള്ളൂ, അത് നല്ല പുൽത്തകിടിയിൽ കൊണ്ട് പൂക്കളിട്ടാൽ അത് തിന്നത്തില്ല. അപ്പൊ ആ വണ്ട് പൂവിനെ തേടി പോവും. അപ്പം പന്നിയാവാം വണ്ടാവാം, മനുഷ്യന് പല രീതിയിലാവാം. അപ്പൊ അവനവന്റെ മനസ്സിന്റെ കൃമി അനുസരിച്ച് അവർ പെരുമാറും. അതുകൊണ്ട് സോഷ്യൽ മീഡിയ അവരെന്ത് പറയുന്നു എന്നുള്ളത് നമ്മളത് നോക്കിയിട്ട് കാര്യമില്ല, അവരത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നല്ലത് മാത്രം എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോ നമുക്ക് ആരോപണ വിധേയരായ ആളുകളുടെ പേര് വിവരം സർക്കാരിന് കൊടുക്കേണ്ടി വന്ന സ്ഥിതിക്ക് നമ്മൾ പേര് പറയണമെന്നോ ഇത് ഈ രീതിയിൽ ഒരു ഫേസ് ചെയ്യേണ്ടി വരണമെന്നോ അന്ന് തുടക്കത്തിൽ വിചാരിച്ചിട്ടില്ല. മീഡിയ ചോദിച്ചപ്പോൾ ഞാൻ ആക്ച്വലി hemacommittee റിപ്പോർട്ട് ചർച്ച ചെയ്യാനും അതിൽ നീതി വാങ്ങാനും വേണ്ടിയിട്ടുള്ള ഒരു ഒരു മീറ്റിംഗ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടോക്ക് ഷോയിലാണ് പങ്കെടുത്തത് അതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് കണ്ണടച്ച് പറയേണ്ട ആവശ്യമില്ല, ഫേസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അതെന്തുകൊണ്ട് വീണ്ടും റിവീൽ ചെയ്തുകൂടാ? അത് അതാണ് പറഞ്ഞത്. അപ്പൊ കള്ളം പറഞ്ഞ് വേണമെങ്കിൽ എനിക്ക് സ്റ്റുഡിയോ റൂമിൽ ഇരിക്കാം, ഞാൻ എനിക്കൊരു അനുഭവം ഇല്ല കേട്ടോ, ഞാൻ ഭയങ്കര ഇതാണ്, അല്ല എനിക്കും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എവിടെ എന്നൊരു ചോദ്യം വരും, ആര് എന്നൊരു ചോദ്യം വരും. ഈ രണ്ട് സാധനം എനിക്ക് അവിടെയും നുണ പറയാൻ പറ്റില്ല, വേറെ ആരുടെയെങ്കിലും പെടലിക്ക് വെക്കാൻ പറ്റില്ല. അപ്പൊ അത് ഏതെങ്കിലും ഒരു വലിയ താരമാണെങ്കിൽ അത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. അത് മീഡിയയുടെ മുമ്പിൽ പറഞ്ഞില്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരോട് നമ്മൾ കൃത്യമായിട്ട് പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അത് ഈ സമയത്ത് ഇന്നലെ അതിന് നിർബന്ധമായി പോയത് കൊണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ അവരോട്, ആ ഫാമിലിയോട് എനിക്ക് പറയാനുള്ളത്, ആ ഭാര്യക്ക് അവര് അവർക്ക് സ്വാഭാവികമായിട്ട് ഇതൊക്കെ കടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ഏതൊരു വീട്ടിലുണ്ടാവും. ആ നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുന്നതാണ് നിങ്ങളുടെ ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റുകളെങ്കിൽ അത് നിങ്ങൾ ക്ഷമിച്ച് മുന്നോട്ട് പോകാന്നുള്ളത്. അല്ലാതെ ഇപ്പൊ ആരെങ്കിലും ആ അവരവരുടെ കുടുംബം തകർക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിനോ വേണ്ടിയിട്ടല്ല. ആ നിങ്ങളെ പോലുള്ള സ്ത്രീകൾ തന്നെയാണ്, മറ്റുള്ളവർക്കും കുടുംബമുണ്ട്. അപ്പൊ ഇത്രയും സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് ബുദ്ധിപൂർവ്വം വിവേകപൂർവ്വം നിങ്ങളുടെ പാർട്ട്ണറെ കൈകാര്യം ചെയ്യുക എന്നുള്ളതും കൂടെ ഉണ്ട്. അവർ ചിലപ്പോൾ മെന്റലി ഡിപ്രസ്ഡ് ആയിരിക്കാം. നിങ്ങൾ ബലം കൊടുക്കുക, തെറ്റ് ആവർത്തിരിക്കുക ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്തുണ, നിങ്ങൾ മാനസികമായിട്ടുള്ള പിന്തുണ കൊടുക്കുക. ചെയ്തു പോയ തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന് അവർക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള അവസരം കുടുംബാംഗങ്ങൾ കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക, അതാണുള്ളത്.